നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനെതിരെ ഇസ്രയേലിന്റെ കണ്ണില്ല ക്രൂരത തുടരുകയാണ്. അരലക്ഷത്തിലേറെ പേരാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടി ഒത്താശയോടെ പലസ്തീനിൽ കൊല്ലപ്പെട്ടത്. ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വെടിനിർത്തൽ ചെയ്യാൻ പല രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടും അതൊന്നും ചെവി കൊള്ളാതെ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പോക്ക്. അതുകൊണ്ട് തന്നെ വംശഹത്യയുടെ പേരിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറന്റുമുണ്ട്. അതിനിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് നടപ്പിലാക്കുന്ന രാജ്യങ്ങളിൽ അടിയന്തര ലാൻഡിംഗ് ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഹംഗേറിയൻ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ നിന്ന് വാഷിംഗ്ടൺ സന്ദർശിക്കാനുള്ള യാത്രയിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. അടിയന്തര ലാൻഡിംഗ് ഉണ്ടായാൽ ICC arrest warrant നടപ്പിലാക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്നത് ഒഴിവാക്കാൻ നെതന്യാഹുവിന്റെ വിമാനം ഏകദേശം 400 കിലോമീറ്റർ കൂടുതൽ ദൂരം പറന്നതായി ഇസ്രയേലി ദിനപത്രമായ ഹാരറ്റ്സ് തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. അയർലാൻഡ്, ഐസ്ലാൻഡ്, നെതർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ വാറണ്ട് നടപ്പിലാക്കാൻ നടപടിയെടുക്കുമെന്ന് ഇസ്രയേൽ വിശ്വസിച്ചു എന്നാണ് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തത്. 2023 ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം നെതന്യാഹുവിന്റെ യുഎസിലേക്കുള്ള എല്ലാ വിമാനങ്ങളും ഗ്രീസ്, ഇറ്റലി, ഫ്രാൻസ് എന്നിവിടങ്ങളിലൂടെ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വാഷിംഗ്ടൺ ഡിസിയിൽ എത്തിയപ്പോൾ ഗാസയിൽ വെടിനിർത്തലും തടവുകാരെ കൈമാറുന്നതിനുള്ള കരാറും ആവശ്യപ്പെട്ട് നെതന്യാഹുവിനെതിരെ പ്രതിഷേധവുമായി ആളുകൾ എത്തിയതായും ഹാരറ്റ്സ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ICC പുറപ്പെടുവിപ്പിച്ച അറസ്റ്റ് വാറണ്ട് ലംഘിച്ചുകൊണ്ട് നെതന്യാഹു വ്യാഴാഴ്ച ഔദ്യോഗിക സന്ദർശനത്തിനായി ബുഡാപെസ്റ്റിൽ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ വരവിനെ തുടർന്ന് ഹംഗേറിയൻ സർക്കാർ ICCയിൽ നിന്ന് പുറത്തു പോകുന്നതായി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ നവംബറിൽ ഗാസയിൽ യുദ്ധക്കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ചുമത്തി നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ ICC arrest warrant പുറപ്പെടുവിപ്പിച്ചു. 2023 ഒക്ടോബർ 7-ന് പലസ്തീൻ ഗ്രൂപ്പായ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം 50,700-ലധികം ആളുകളെ ഗാസയിൽ കൊലപ്പെടുത്തിയ സൈനിക നടപടികളുടെ പേരിൽ ഇസ്രായേൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വംശഹത്യ കേസ് നേരിടുന്നു.